കൊല്ലങ്കോട് പുലിക്കോട് അയ്യപ്പൻ ക്ഷേത്രത്തിലെ മൈനർ വിളക്കുത്സവത്തിന്റെ ഒന്നാം ദിനത്തിൽ വിവിധങ്ങളായ പരിപാടികൾ നടന്നു.
ആറാട്ടിന് മുന്നോടിയായാണ് മൈനർ വിളക്കുത്സവം. ഉത്സവത്തിന്റെ ഭാഗമായി ഗായത്രി കല്യാണ മണ്ഡപത്തിൽ ദേശീയ അവാർഡ് ജേതാവ് നഞ്ചിയമ്മ ഉൾപ്പെടെയുള്ള പാലക്കാടൻ പ്രതിഭകൾ അണിനിരന്ന ഗാനമേള സംഗീത ആസ്വാദകർക്ക് വിരുന്നായി.
ഏത് പാട്ടാണ് നിങ്ങൾ പറയണോ? പറഞ്ഞാൽ മാത്രമാണ് പാടൂ. ഏത് പാട്ടാണ്? കളക്കത്തെ ചന്ദനമരാണോ? ശരി, പാടിത്തരാം, പാടിത്തരാം.
മൈനർ വിളക്കിനോടനുബന്ധിച്ച ദേശീയ അവാർഡ് ജേതാവ് ഗായിക നഞ്ചിയമ്മയ്ക്ക് വെങ്ങുനാടിന്റെ ആദരം നൽകി. ഉത്സവ കമ്മിറ്റി സംഘടിപ്പിച്ച പാലക്കാടൻ പ്രതിഭകളുടെ സംഗീത സന്ധ്യവേദിയിലായിരുന്നു നഞ്ചിയമ്മ ആദരം ഏറ്റുവാങ്ങിയത്. MVR cancer centre chairman CN Vijayakrishnan പൊന്നാടയണിയിച്ചു. Doctor Padmini Sudevan ഉപഹാരം നൽകി. നടനും സംവിധായകനുമായ സാബു എസ് ദാസിനെ കൊല്ലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ പൊന്നാടയണിയിച്ചു.
വിവിധ രംഗത്ത് മികവ് തെളിയിച്ചവരെയും ആദരിച്ചു. മൈനർ വിളക്ക് committee secretary C Sathyakan, president K Vijayan, treasurer PB Bijosh Kumar എന്നിവർ പങ്കെടുത്തു. UTV news, Palakkad.